ഇതിനടാ. ദാ.
നല്ല നല്ല അപ്പിത്തുത്തു.
ഇനി ദോശ.
നന്ദ നല്ല അപ്പിത്തുത്തു.
ഇങ്ങനെയാണ് തിന്നുക, അല്ലെങ്കിൽ അജി തിന്നും.
പിസ്സ.
നന്ദ നല്ല അപ്പിത്തുത്തു.
പിസ്സയാണോ എന്താ?
നന്ദ കുട്ടിക്ക് മാത്രല്ല.
തിന്നോ.
അമ്മ എടുത്ത് തരാം അമ്മ പൊന്നിക്ക്.
ഉം. ഉം. ഡ്യൂട്ടി. പയർ പയർ പയർ. ആ.
ഞാൻ ഓർമ്മിപ്പിക്കാതിരുന്ന.
ആ, ഞാൻ കുടിച്ചോ. ഞാൻ കുടിച്ചോളാം, കഴിക്ക് കുടി. ഏ.
കാക്കൊണ്ട് പോടാ, ഒന്നും തരില്ല എനക്ക്. ചന്ദനപ്പൊടി ഇട്ടിരിക്കുന്ന എന്താ?
ഞാൻ ഉറക്കടിക്കും. ഞാൻ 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 തിന്നോ.
ഇങ്ങനെ മണ്ടത്തരം കാണുന്നത് കാണിക്കണ്ടല്ലോ ഇതിപ്പോ അവള്.
അജി ഉണ്ടല്ലോ, അജി ചെറിയ കുട്ടിയാവുമ്പോ ഉണ്ടല്ലോ നന്ദ, അജിമാമൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ ഇവിടെ നോക്ക്, ഒന്നും തിന്നൂല. എന്നിട്ട് പ്രേമമ്മ എന്താ ചെയ്യാ അറിയോ? ഒരു വടി എടുത്തിട്ട് വെച്ചിട്ട് അജിനോട് പറയും, തിന്നടാ അവിടെ നിന്ന് പറയും.
ഇങ്ങനെ അങ്ങനെ തിന്നുതാന്തേ അറിയും. ഇങ്ങനെ അങ്ങനെ തിന്നുതാന്തേ അറിയും.
എന്റെ കുട്ടി നല്ല മോളാണ്. ആ
അങ്ങനെ നോക്ക്, ഒരു കണ്ണ് ഒരു കണ്ണോക്ക്. എന്തെങ്കിലും കഴിക്കട്ടെ.
എന്റെ കുട്ടി അജിമാമനുണ്ടല്ലോ, പ്രേമാമ്മ എങ്ങനെയാ അറിയാം അജിമാമന് തിന്നാൻ കൊടുത്തേ? അജിമാമ ഒന്നും തിന്നാഞ്ഞിട്ട് വടി എടുത്ത് ചന്തിക്ക് അടി കൊടുത്തു.
വെറുതെ പറയാന്തേ. എന്താ അടുത്ത?
അടുത്ത ആള് അടുത്ത ആള് എന്റെ കുട്ടിക്ക് തിന്നുമ്പോ എന്തൊരു പ്രശ്നങ്ങളവിടെ. വേഗം തിന്നു, അതാ അമ്മ പറയണ വേഗം തിന്നാൻ.
ആ
അച്ഛൻ ലിപ്സ്റ്റിക് ഇട്ടോന്ന്. അച്ഛന്റെ ചുണ്ട് പൊട്ടി ചോര വന്നതാ. ആ നല്ല ഗുഡ് ഗേൾ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കും. അജി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കും ഫുഡ് കഴിക്കാതെ കേട്ടോ. ഏഹ് അതിൽ അമ്മ എന്ത് കാട്ടുന്നറിയാം അജീനെ? അജീന്റെ ചെവി പിടിച്ചൊരു തിരിക്കൽ കൊടുക്കും. എന്നിട്ട് പറയും കഴിക്കടാ ഫുഡ് പറയും. അപ്പോൾ അജി ഫുഡ് കഴിച്ചിരുന്നേ.
ഞാൻ കണ്ണടച്ച് ഇങ്ങനെ കേട്ടോ, ആരെങ്കിലും കൊണ്ടുപോകെ. ഒന്ന് പത്ത് വരെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
അതിങ്ങനെ
പഴയ നമ്പറൊന്നും ഏൽക്കാതെ അജു.
കടിക്കാറിയോക്കട്ടെ നന്ദയ്ക്ക്, കടിക്കാറിയോക്കട്ടെ. എന്നാ പറ പറ, രണ്ട് കയ്യും. ആന പറ. വാ, നമുക്ക് കിളീനെ എടുത്ത് പോവാ. ഇത് കഴിച്ചോ, എന്നിട്ട് കിളീനെ എടുത്ത് പോവാ, കിളീനെ എടുത്ത് പോവാ.
ജിന്നവാക്കടാൻ പറയാലോ.
ഇതേപോലെ കുത്തി തരുമോ? നമുക്ക് പോയില്ലേ കുത്താൻ? അജി അജി അജിയും കുത്തട്ടോ അവിടെ. ഏ നമ്മള് ഞങ്ങളെന്നാ ഞങ്ങളെന്ന് കുത്താൻ കൊണ്ടുപോകണം കേട്ടോ. ആ ഇതാ കമ്മല് കമ്മൽ എങ്ങനെ നന്ദയ്ക്ക് നന്ദയ്ക്ക് കുത്തിയ പോലെ കുത്തിക്കൊണ്ടാ. ചെവിയിൽ കുത്തിയാണ് നിൽക്കണം. ഇത് കുത്തി, ഇത് ആക്കിയിട്ട് കുത്തിക്കോ, ചെവിയിൽ കുത്തിക്കോ. എന്നാ കുത്ത്,
അജിക്ക് കമ്മലിട്ട് കൊടുക്ക്.
എന്നാ കുത്തിക്കോ, ചെവിയിൽ കുത്തിക്കോ. ആ ആ ആ ആ ആ ആ ആ ആ അറിയാലോ, എനിക്ക് പോണം.
പൊയ്ക്കോന്ന്.
പോയിക്കോല്ലേ? എന്നൊരു കടി അടിച്ചിട്ട് പോയിക്കോ. ഇന്നൊരു കടി അടിച്ചോ.
അജീനെ എങ്ങനെയാ അറിയാം അമ്മ തിന്നാൻ കൊടുത്തേ? അജി തിന്നായിട്ട് അമ്മ എന്താ പറഞ്ഞ അറിയാം അജീനോട്? കണ്ടോ ഇങ്ങനെയാണ് എൻ്റെ കുട്ടി തിന്നാൻ കൊടുത്തത്. കണ്ടോ അജി ഭക്ഷണം കഴിക്കാനായിട്ട് അജി അജീനെ എങ്ങനെയാ അറിയോ പ്രേമമ്മ ഭക്ഷണം കൊടുത്തത്? അജീനോട് പറഞ്ഞു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഏ കളിക്കാൻ വിടൂലാ പറയൂ കേട്ടോ അജീനോട്. അപ്പൊ അജി എന്താ കേട്ടെന്നറിയോ? അജിക്ക് കളിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടായിരുന്നേ. അപ്പൊ അജി എന്ത് കേട്ടെന്നറിയോ? വേഗം വേഗം ഫുഡൊക്കെ കഴിക്കൂ കേട്ടോ. ഏ എന്നിട്ട് അജി പ്രേമമ്മേനോട് പറയും ഫുഡ് കഴിഞ്ഞു കളിക്കാൻ പോട്ടെ ചോദിക്കും അജി. മനസ്സിലായോ? ആ അജിക്ക് കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അജി ഫുഡ് കഴിക്കുമായിരുന്നു. ഒരു ദിവസം ഉണ്ടല്ലോ അജി കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടേ
നമുക്ക് കൊടുക്ക ശ്രീ.
മയണൈസ് ഒന്നും കാണിച്ച് പഠിപ്പിക്കല്ലേ. മയണൈസ് വേണോ എന്തൊക്കെ? ഇതാ
മൈനസ്.
വേണ്ട വേണ്ട, നന്ദയ്ക്ക് വേണ്ട, നന്ദയ്ക്ക് വേണ്ട.
കഴിച്ചോക്ക്.
ഒരു ദിവസം അജി കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടേ അജി ഒരു പുഴയിൽ കളിക്കാൻ പോയിട്ട് നന്ദ, അജി വെള്ളത്തിലാണ് കേട്ടോ കളിക്കാൻ പോയത്. അജിമാമ ഉണ്ടല്ലോ പുഴയിൽ പോയിട്ട് അമ്മേനോട് പറയാതെ അജിമാമൻ പുഴയിൽ പോയിട്ടോ. ഏ അതിൽ അമ്മ എങ്ങനെ കണ്ടുപിടിച്ചറിയോ അജിമാമനെ?
ഇല്ല,
അജിമാമൻ എങ്ങനെയാ അമ്മ കണ്ടുപിടിച്ചറിയോ? ഏ അജിമാമൻ പുഴയിൽ പോയപ്പോഴേ ഇങ്ങോട്ടോക്ക് ആ മുതല വന്ന കഥ പറഞ്ഞു കൊടുക്കടാ പുഴയില്.
മുതലേന്റെ മേലെ മാമ ഇങ്ങനെ കേറി നിന്ന് ഇങ്ങനെ ബൂവർ ഇങ്ങനെ പോയി, രണ്ട് കാലം ഇങ്ങനെ വെച്ചിട്ട് മുതലേന്റെ മേലെ.
ഏതിന്റെ മേലെ? എന്നിട്ട്
പിന്നെന്താ, മുതലേനെ കൊന്ന് കറിയാക്കി. അയ്യോ,
ചാലിയാർ പുഴയിലുണ്ടല്ലോ മുതല.
അന്ന് മുതലക്കറി ആയിരുന്നടി, മുതലക്കറി.
എന്റെ തള്ളു കുട്ടിക്ക് വരാനില്ല, തള്ളു കുട്ടിക്ക് വരെ സഹിക്കണില്ല.
മുതലേന്റെ മേലെ ഇങ്ങനെ ഒരു റോപ്പൊക്കെ പിടിച്ച് ഇങ്ങനെയായിരുന്നു. ഒരു മുതലേന്റെ വായ കെട്ടണത് ഒരു റെറ്റ ഒരു വായ പൊളിച്ചു. എന്നിട്ട് വായ രണ്ട് വലിച്ചിങ്ങനെ കീറി.
അയ്യയ്യേ പറയും.
ഇടയ്ക്ക് ബാഹുബലിയോ.
അപ്പോഴാണ് അമ്മ വന്ന് തട്ടി വിളിച്ചത്, നീക്കടാന്ന്.
ആ നീക്കടാ.
ഒരു മുതലേനെ കണ്ടപ്പോ അജിമാവുണ്ടല്ലോ പേടിച്ചിട്ടുണ്ടല്ലോ ഒറ്റ ഓട്ടം കൊടുത്ത്. കമ്മല് തൊട്ടാ ചോര വരും നോക്കറിയാം.
അയ്യോ, ഉണങ്ങിയിട്ടില്ല.
ഒരു വട്ടം ഞാൻ കമ്മല് മാറ്റിയിട്ട് അത് ഉണങ്ങിയില്ലായിരുന്നു. എന്നിട്ട് അതിനാകെ വേദനിച്ചു.
ഉണങ്ങാൻ കുറെ ദിവസം പിടിക്കപ്പ്.
ആ പതിനഞ്ച് ദിവസം പിടിക്കും. ഞാനത് പത്ത് ദിവസമായപ്പോഴേക്ക് ഊരി. പത്ത് ദിവസം അവരിട്ട സാധനം പതിനഞ്ച് ദിവസം അവരിട്ട സാധനം മാറ്റാൻ പാടില്ല. നമുക്ക് കുത്തണ്ടേ അത്? വേണോ വേണ്ടേ?
പത്ത് ദിവസം
പതിനഞ്ച് ദിവസം അവരിടുന്ന സ്റ്റഡ് തന്നെ നമ്മൾ ഇടണം, അത് ഊരരുത്.
ഇങ്ങനത്തെ ഷെഡ് ആവോ?
ആ അങ്ങനത്തെ കുഞ്ഞു സ്റ്റഡ്, ഇങ്ങനത്തെ സ്റ്റഡ് ഇടാൻ പറ്റുള്ളൂ.
നമുക്ക് ഇഷ്ടമുള്ള ഷെഡ് ഇട്ടില്ല ആരോ.
മെഡിക്കേറ്റഡ് സ്റ്റഡ് ഇടുകയാണ് നല്ലത്.